ഇത് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. കരുവന്നൂർ പുഴയുടെ കൈവഴിയായ തീവ്രാനദിയുടെ തീരത്താണ് ഈ പുണ്യക്ഷേത്രം. തിരുപുറ ആർ എന്നത് ലോപിച്ച് തൃപ്രയാറായി എന്നതാണ് പഴമൊഴി. തൃപ്രയാറപ്പന് അഭിഷേകത്തിനായി വരുണൻ കൊടുത്തയച്ച തീർത്ഥവുമായി എത്തിയ ഗംഗാനദി അഭിഷേകത്തിനു ശേഷം തിരികെ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ച് ഭഗവാനു ചുറ്റും പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരുന്നു. ഈ സമയം ദർശനത്തിനായി വന്ന ഭക്തർക്ക് ക്ഷേത്രത്തിലെത്താൻ തീരെ നിവൃത്തിയില്ലാതെയായി. അപ്പോൾ ഭഗവാൻ നദിയുടെ ഗതി തിരിച്ചുവിടുകയും അങ്ങനെ തിരിച്ചുവിട്ട ആറ് എന്ന അർത്ഥത്തിൽ തിരുപുറൈ ആറ് എന്ന് വിശേഷിപ്പിക്കുകയും പിന്നീട് അത് ലോപിച്ച് തൃപ്രയാറായി മാറുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമൻ തൻ്റെ വനവാസകാലത്ത് ഖരദൂഷണ ത്രിശിരസുകളെയും അവരുടെ സൈന്യത്തെയും വധിച്ച ശേഷമുള്ള ഉഗ്രഭാവത്തിൽ ചതുർബാഹുവായി വിരാജിക്കുന്ന മഹാവിഷ്ണുവിൻ്റെ രൂപമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ലക്ഷ്മി ദേവിയെയും ഭൂമിദേവിയെയും ഇരുവശത്തുമായി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇവർ ഊരകത്തമ്മയും ചേർപ്പിലമ്മയുമാണെന്നാണ് വിശ്വാസം. കിഴക്കേ നടയിൽ തീവ്രാനദി ഒഴുകുന്നതിനാൽ പടിഞ്ഞാറേ നടയിലൂടെയാണ് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത്. മധ്യകേരളത്തിലെ പ്രശസ്തമായ നാലമ്പലങ്ങളിൽ പ്രഥമവും പ്രധാനവുമായ ക്ഷേത്രമാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം.